ചോള രാജരാജ ചോളന്റെ കാലത്ത് നമ്മുടെ ഉണ്ടാക്കിയ അമ്പലമാണിത്. ചോള രാജാക്കന്മാരെ മുഴുവനും കരിങ്കല്ല് കൊണ്ട് മാത്രം നിർമ്മിച്ചതാണ്. ഇപ്പം നോക്കിക്കോളൂ, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നിങ്ങളെ കാണിക്കുന്നു. ഇതിനകത്ത് നിറയെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ? അന്നത്തെ കാലത്തെ നർത്തകിമാരുടെ എല്ലാം പേരുകളെന്നാണ് പറയണതാ. കല്ലിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ? കാണാൻ പറ്റുന്നില്ലേ? നിറയെ ഭിത്തി ഈ ഇവിടെ നിറയെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് രണ്ടായിരക്കണക്കിനൊക്കെ ഗായകന്മാരും സംഗീതജ്ഞരും നർത്തകിമാരും ഒക്കെ ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നതെന്നാണ് പറയണത്. അവരുടെ പേരുകളാണത്. പിന്നെ ഈ കാണുന്നത് നന്ദിയാണ്. ഇവിടുത്തെ പ്രത്യേകത നന്ദിക്ക് ഭയങ്കര പ്രാധാന്യമാണ്. ചുറ്റും കാണുന്നതാണ് ചുറ്റും. ഇത് ചുറ്റുമതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുറ്റുമതിൽ എന്ന് പറഞ്ഞാൽ മതിൽ പോലെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡപം എന്ന് പറയും, മണ്ഡപമാണ്. ചുറ്റും മണ്ഡപമാണ്. ഇതിന്റെ നമ്മുടെ അമ്പലങ്ങളിലെ മതിലുകൾ പോലെയുള്ള സംഭവമാണ്. പക്ഷെ അതിന്റെ മുകളിൽ നന്ദിയുടെ പടം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആയിരത്തെട്ട് നന്ദിയുണ്ട് ആ മുകളിലിരിക്കുന്നത്. ആയിരത്തിയെട്ട് നന്ദി കാണാൻ പറ്റുന്നുണ്ടോ? ശരിക്കും കാണുന്ന കാണേണ്ടതാണ് ഇതൊക്കെ. നമ്മളൊക്കെ പുസ്തകങ്ങളിൽ മാത്രം പഠിച്ചതാണ് ചോള രാജാക്കന്മാരുടെ ഭരണകാലം. പക്ഷെ ചോള രാജാക്കന്മാരെല്ലാം ഈ ചെയ്തിരിക്കുന്നത് മുഴുവൻ ഒറ്റക്കൽ കരിങ്കല്ല് കൊണ്ടാണ്. ഏറ്റവും വലിയൊരു അത്ഭുതമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഗോപുരം പോലെയുള്ള അത് എട്ട് പീസ് കരിങ്കല്ല്, എട്ട് ടണ്ണാണ്. എൺപത്, ഒരു ഒരെണ്ണം പത്ത് ടൺ പോലെ എൺപത് ടണ്ണിന്റെ കരിങ്കല്ലുകൊണ്ട് ആ കരിങ്കല്ലാണ് ആ മുകളിലിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തെ ആ എൻജിനീയറിങ് അതൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെത്ര ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കും. എന്നിട്ടത് എങ്ങനെയാണെന്നറിയാമോ? ആ അത്രയും വെയിറ്റുള്ള സാധനം എങ്ങനെയാണ് അവിടെ എത്തിക്കാൻ? ഇന്നത്തെ പോലെ ക്രെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആനകളാണത് എത്തിച്ചത്. ഓരോ പീസും ആനകളതെങ്ങനെ എത്തിച്ചു? മണ്ണ് കൊണ്ട്, മരം കൊണ്ട് ആദ്യം സ്ലോപ്പ് പോലെ മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് ആനകൾക്ക് പോകാനുള്ള വഴി ഉണ്ടാക്കി. എന്നിട്ട് ഓരോ ഓരോ കല്ലുകളായിട്ട് ആനകൾ മുകളിൽ കയറ്റി. കയറ്റി കഴിഞ്ഞതിന് ശേഷം ആ മണ്ണ് അവിടെ തന്നെ ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തിട്ട് പണി കഴിയുന്നതനുസരിച്ച് അനുസരിച്ച് മണ്ണ് താഴേക്ക് ഇടാനുള്ള സംവിധാനം ചെയ്തു. അങ്ങനെ മണ്ണ് മുഴുവനും താഴത്തേക്ക് ഇട്ടു. ആ വഴികൾ അങ്ങനെ ആ ഉണ്ടാക്കിയ താൽക്കാലികമായിട്ട് നിർമ്മിച്ച വഴികൾ മാറ്റി. ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്ത് നിന്നുമാണ് ഈ കരിങ്കല്ലുകൾ. ഇവിടെയൊന്നും ഇവിടെ കൃഷിയായിരുന്നു ചോള രാജാക്കന്മാരുടെ കാലത്ത് ഇവിടെയൊക്കെ കൃഷിയല്ലേ. എന്നിട്ട് അത്രയും ദൂരത്ത് നിന്ന് കരിങ്കല്ലുകൾ, അവിടെയൊക്കെ ക്വാറി ഉണ്ടായിരുന്നു. തൃച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് ആനകളാണന്ന് കൊണ്ടുവന്നിരുന്നത്. ആനകളെ കൊണ്ടാണ്, അല്ലാതെ ഇന്നത്തെ പോലെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്നത്തെ ടെക്നോളജി, എഞ്ചിനീയറിങ് ടെക്നോളജി ഇല്ലേ അന്നില്ലേ നമുക്ക്? ഇതൊക്കെ നമ്മുടെ പൈതൃകമല്ലേ? ഇതൊക്കെ കാണേണ്ടതാണ് കൂട്ടുകാരെ, അറിയേണ്ടതാണ് കൂട്ടുകാരെ. നമ്മുടെ കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കണം.